ഹലോ, ആ നീ പൈസയെക്കുറിച്ച് ഓർത്ത് വിഷമിക്കാതെ നീ നേരെ ഹോസ്പിറ്റലിൽ ചെല്ലുന്നു, പ്രസവിക്കുന്നു, കൂളായി ഇറങ്ങി വരുന്നു. സിമ്പിൾ. പൈസയെക്കുറിച്ച് ഓർത്ത് വിഷമിക്കാൻ ഞാനുണ്ട്. ഓക്കെ.
അണ്ണാ, ഫേസ്ബുക്ക് ഉണ്ടോ?
ഉണ്ടല്ലോ.
എൻ്റെ പേജ് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.
എൻ്റെ പൊന്നു പപ്പു, അല്ലെ തന്നെ നീ റീൽസ് അയച്ച് വെറുപ്പിക്കുക ഇൻസ്റ്റാഗ്രാമിൽ. നീൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഡോക്ടർമാർ രോഗിക്ക് കൊടുക്കുന്ന പ്രിസ്ക്രിപ്ഷൻ പോലെ. രാവിലെ ആഹാരത്തിന് ശേഷം ഒന്ന്, ആഹാരത്തിന് മുമ്പൊന്ന്, ഉച്ചയ്ക്ക് ആഹാരത്തിന് ശേഷം ഒന്ന്, വൈകിട്ടൊന്ന്. എൻ്റെ പൊന്നു പപ്പു, വേണ്ട, എന്നെ കൊണ്ട് നീ തെറി വിളിപ്പിക്കരുത്.
എടാ, നിന്റെ FBയുടെ പേജ് പറ, ഞാൻ ലൈക്ക് ചെയ്യാം.
തൈരാണ് പപ്പു.
ആ, മയിരാണ് പപ്പു.
ഓ, അതല്ല അതല്ല അല്ല, തൈരാണ് പപ്പു.
ചിറ്റപ്പ, എന്റെ പെണ്ണെങ്ങനെ ഇരിക്കും?
കസേരയിലിരിക്കും, കട്ടിലേലിരിക്കും, തറയിലിരിക്കും, അല്ലെങ്കിൽ നിന്റെ തലയിൽ കയറിയിരിക്കും.
ചേട്ടാ, ഈ റീലൊന്ന് കണ്ടേ.
വെറും അപരാധം.
കാണാൻ അങ്ങനെയാണോ ഇയാൾ ഈ പറയുന്നത്?
കാണാതെ കണ്ടും വെറും അപരാധം.
കഴിവുള്ളവനെ അംഗീകരിക്കത്തില്ലല്ലോ.
എന്റെ കല്യാണം കഴിയുമ്പോ എന്റെ മാമൻ അതിന്റെ പ്രധാനല്ലേ മാമ?
ഇവിടെ പോടാ ഊളെ, ചെറുക്കൻ വേറെ എന്താണ് ഉദ്ദേശിച്ചത്?
ആ, എന്റെ കല്യാണം കഴിയുമ്പോ മാമന് കമ്മീഷൻ കിട്ടും, എനിക്കറിയാം. ആ.
എടോ ഊളെ, ഞാൻ അന്നേരെ പറഞ്ഞില്ലേ ചെറുക്കൻ വേറെ എന്താണ് ഉദ്ദേശിച്ചതെന്ന്. അവൻ്റെ ഒരു ചിരി.
പഴമേതാ വടയേതാന്ന് അറിയാൻ മേയാത്ത ചെറുക്കനെ അയാൾ കെട്ടിക്കാൻ നോക്കുന്നു.
ആര് പറഞ്ഞു? അവനെല്ലാം അറിയാം. മോഹനൻ ചേട്ടോ, ഒരു 5000 രൂപ തരാനുണ്ടായിരുന്നു, കിട്ടിയില്ല.
നിൻ്റെ കയ്യിൽ എത്ര രൂപയുണ്ട്?
എൻ്റെ 10,000 രൂപ.
ഉണ്ടല്ലോ. നിനക്ക് ഞാൻ എത്ര തരാനുള്ളത്?
5000 രൂപ.
ആ, അങ്ങനെ ഒരു കാര്യം ചെയ്യ്, നിനക്ക് തരാനുള്ള 5000 നീ കുറച്ചിട്ട് ഒരു 5000 എനിക്ക് താ. ഒന്ന് ജി പേ ചെയ്താലും മതി, തരാമല്ലോ. ആ, അപ്പം നിൻ്റെ പഴയ 5000 ക്ലോസ് ആയല്ലോ, അത് കഴിഞ്ഞല്ലോ, ആ കടം തീർന്നല്ലോ, ആ ആയല്ലോ.
ആയി.
ആ, ഇനിയിപ്പം കണക്ക് കൃത്യമായിരിക്കണം കേട്ടല്ലോ, അതൊക്കെ കുറിച്ചിട്ടോണം നീ.
തരാം.
ഓക്കെ ആണല്ലോ? ശരി. ആ, അത്ര അറിഞ്ഞാൽ മതി.
അല്ലേലും നീ കണക്കിന് പണ്ടേ പോരാ.
അത് ശരിയാണല്ലോ.
നാളെ എങ്ങ് ആയാ മതിയായിരുന്നു മാമ.
എന്തിനാടാ?
പെണ്ണ് കാണാൻ വേണ്ടേ?
ചെറുക്കൻ്റെ നാണം കുട്ടോ.
അങ്ങനെ നാളെ മണിയന്റെ പെണ്ണ് കാണലായി.